ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം നിനക്കുണ്ടോ? എന്തെങ്കിലും ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചു പോകുമ്പോൾ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന ഒരു ദുഃഖം നിനക്കുണ്ടോ? അതാണ് ഈമാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ നന്മകൾ ചെയ്യാൻ അവസരം കിട്ടുക, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, തിന്മകൾ ചെയ്യാനുള്ള സന്ദർഭങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, സംഭവിച്ചു പോയാൽ തന്നെ സംഭവിച്ചല്ലോ എന്ന ഒരു വിഷമമുണ്ടാവുക, ഇതെല്ലാം ഈമാനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറ്റൊരു ഹദീസ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് 3 പ്രാവശ്യം ആമീൻ എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, എന്താണെന്ന് പതിവില്ലാതെ ഇങ്ങനെ ആമീൻ പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരാൾക്ക് റമളാൻ മാസത്തിൽ ജീവിക്കാൻ സൗഭാഗ്യം കിട്ടിയിട്ടും അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നില്ല എങ്കിൽ അയാൾക്ക് നാശം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തു. ഞാൻ അതിന് ആമീൻ പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ ഒരു വിശുദ്ധമായ റമളാൻ 20 ദിവസം നാം ജീവിച്ചവരാണ്. എന്താണ് നമ്മളുടെയൊക്കെ ഈ 20 ദിവസത്തിൻ്റെ അനുഭവം എന്ന് ഒന്ന് ആലോചിക്കേണ്ടുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ആലോചിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എത്ര എത്ര നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഇനിയും എന്തെങ്കിലും തിന്മകളിൽ തെറ്റായ കാര്യങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ ആലോചിക്കേണ്ടുന്ന സമയമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സന്തോഷമുണ്ടാവും. ആ സന്തോഷം ഈമാൻ്റെ ലക്ഷണവുമാണ്. അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നമുക്ക് ദുഃഖം തോന്നുന്നുണ്ടെങ്കിൽ, ഒരു 20 ദിവസം റമദാനിൽ ജീവിച്ചു, ഒന്ന് ഖുർആൻ എടുത്തു നോക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ലല്ലോ എന്നൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഈമാൻ്റെ ലക്ഷണമാണത്. അതൊന്നുകൂടെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ആ നിലയ്ക്കാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരല്പസമയം ഏതെങ്കിലും ഒരു വക്തിന് ശേഷം കൂടുതൽ സമയം പള്ളിയിലിരിക്കാനും അള്ളാഹുവുമായി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാനും സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. അതിനും ഈ റമദാനിൽ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും അത് ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ ദുഃഖവും തോന്നുന്നില്ല എങ്കിൽ അത് അതിനേക്കാളേറെ ദുഃഖകരമായൊരു കാര്യം എന്ന് പറഞ്ഞതുപോലെ ഏതെല്ലാം ഈ 20 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ നന്മകൾ എന്തെല്ലാമാണ്?
ഈ 20 ദിവസത്തിന്റെ പുണ്യ ദിനരാത്രങ്ങളിലും നമ്മൾ അകപ്പെട്ടു പോയ തിന്മകൾ ഏതെല്ലാമാണ്? തിന്മകളെന്ന് പറയുമ്പോൾ ഗൗരവമായ തിന്മകൾ തന്നെ ആകണമെന്നില്ല. അശ്രദ്ധയും അല്ലെങ്കിൽ അവഗണനയും അതും തെറ്റ് തന്നെയാണ്. ബഹുമാനിക്കേണ്ടുന്നവരെ ബഹുമാനിക്കാതിരിക്കുന്നത് അതും തെറ്റ് തന്നെയാണ്. അവരെ അവഗണിക്കണമെന്നില്ല. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാത്തത് തന്നെ അവഗണനയാണ്, അത് തെറ്റ് തന്നെയാണ്. റമദാന്റെ 20 ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അതിൽ പ്രത്യേകതകളുണ്ട് എന്ന ഒരു വിചാരം നമ്മിൽ വന്നിട്ടില്ല എങ്കിൽ അതിന് അവഗണന എന്ന് തന്നെയാണ് പേര്. അത്തരം അവഗണനകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരുത്തണം. മഹത്തുക്കൾ നമ്മളുടെ മുമ്പിൽ പഠിപ്പിച്ചു തരുന്ന ചില ജീവിത പാഠങ്ങളുണ്ട്, അവരുടെ ചില അനുഭവങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേറ്റവും മുമ്പിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വചനങ്ങളിലൂടെയും തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കുറേ ജീവിത പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളെല്ലാം നന്മ ചെയ്യാൻ കഴിയുമ്പോഴുള്ള അതിരറ്റ സന്തോഷത്തിൻ്റെതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ നമുക്കിങ്ങനെ കാണാം, ദാഖ തുഅമൽ ഈമാൻ, ഈമാനിൻ്റെ രസം അറിഞ്ഞവൻ ആരാണ്? ഈമാൻ രസമുള്ള ഒരു അനുഭവമാണ് എന്ന് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ബോധ്യമായിക്കൊള്ളണമെന്ന് തന്നെയില്ല. പക്ഷെ ഈമാൻ രസമുള്ള അനുഭവമായി മാറിയ അനേകരുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അടികൊള്ളുമ്പോൾ ഈമാന്റെ രസം കൊണ്ട് അഹദ് അഹദ് എന്ന് പറഞ്ഞ് നമുക്കറിയാം. അത് ഈമാന്റെ ഒരു രസമാണ്. അതിൻ്റെ പേരിൽ വരുന്ന ത്യാഗങ്ങളെ സഹിക്കാനുള്ള ഒരു മനസ്സ്. പ്രയാസങ്ങൾ ബാഹ്യമായി തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്കുള്ള അനുഭൂതിയിലേക്ക് വിശ്വാസം മാറിക്കഴിയുമ്പോൾ ബാഹ്യമായ പ്രയാസങ്ങളെ സഹിക്കാൻ അവർക്ക് കഴിയും. ദാഖ തുഅമൽ ഈമാൻ, ഈമാന്റെ മാധുര്യം അനുഭവിച്ച ചില മനുഷ്യരുണ്ട്. മൻ റളിയ ബില്ലാഹി റബ്ബ, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, അള്ളാഹു മാത്രം മതി എനിക്ക് റബ്ബായിട്ട്, എൻ്റെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു മാത്രം മതി എന്നുള്ള ഒരു ബോധ്യം ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കയറിയവന് അവൻ ഈമാന്റെ മാധുര്യം കിട്ടും, അവൻ ഈമാന്റെ രുചി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നുകൊണ്ട് റമദാനായി കഴിയുമ്പോൾ മറ്റു ജോലികളെല്ലാം ഒഴിവാക്കി പരമാവധി മസ്ജിദുകളിൽ സമയം ചെലവഴിക്കുന്ന ആൾക്കാർ. ദാഖ തുഅമൽ ഈമാൻ, റമദാനിന്റെ ഒരു നാളിലെങ്കിലും ഒരു മാസത്തിലെങ്കിലും നമ്മുടെ ഈ ഓട്ടമെന്ന് കുറയ്ക്കാമെന്ന് തീരുമാനിച്ച മനുഷ്യർ ഇപ്പോഴും നമ്മുടെ കൂടെ ജീവിക്കുന്നുണ്ട്. ദാഖ തുഅമൽ ഈമാൻ, ഈമാന്റെ മണം രുചി ചെറുതായിട്ടെങ്കിലും കിട്ടിയ മനുഷ്യരാണ് അവര്. റളിയ ബില്ലാഹി റബ്ബ, കാര്യം നടത്തുന്നവൻ അള്ളാഹു ആണല്ലോ. ഈ 11 മാസം ഞാൻ ഓടി, ഒരുപാട് ഓടി, വിദേശ നാടുകളിലും ഓടി, ഇനിയെങ്കിലും ഒരു മാസക്കാലം ഇതിനെല്ലാം ഒരു അവധിയെടുക്കാമെന്ന് തീരുമാനിച്ച് മസ്ജിദുകളെ സ്നേഹിച്ച് മസ്ജിദിൽ കഴിയുന്ന ആൾക്കാരുണ്ട്.
തുഅമൽ ഈമാൻ. അള്ളാഹു എൻ്റെ റബ്ബാണ്, അള്ളാഹു കാര്യങ്ങൾ നടത്താൻ എനിക്ക് മതിയായവനാണ് എന്ന തിരിച്ചറിവിലൂടെ റമദാനിനെ പ്രത്യേകമായി ഈ രീതിയിൽ വിനിയോഗിക്കുന്നവർ. റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂല. ദീനായിട്ട് ഇസ്ലാം മതി എനിക്ക്, എൻ്റെ വിശ്വാസത്തെ എൻ്റെ കർമ്മത്തെ ഏറ്റവും ശുദ്ധീകരിക്കാൻ ഇസ്ലാം തന്നെ മതി. ഒരു മുസ്ലിമായി ജീവിച്ചാൽ അവൻ്റെ സംസ്കാരം ഏറ്റവും മഹത്തായ സംസ്കാരമാണ്, അവൻ്റെ വാക്ക് ഏറ്റവും മൂല്യമുള്ള വാക്കാണ്, അവൻ്റെ കർമ്മങ്ങൾ ഏറ്റവും സുന്ദരമായ കർമ്മമാണ്. ഒരു മനുഷ്യനെ വിശുദ്ധീകരിക്കാൻ ഇസ്ലാം സമ്പൂർണമാണ്, അതിന് പക്വമാണ്, പാകപ്പെട്ടതാണ് എന്ന തിരിച്ചറിവിലൂടെ ഇസ്ലാമികമായ വിശുദ്ധ ജീവിതം തിരഞ്ഞെടുക്കുന്ന ഒരു മനുഷ്യന് ഈമാന്റെ രുചി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, ഈ വിശുദ്ധ ദീനിന്റെ നിയമങ്ങളെ, വിശുദ്ധ ദീനിന്റെ അനുശാസനകളെ, വിശുദ്ധ ദീനിന്റെ മഹത്തായ ഉപദേശങ്ങളെ എത്രത്തോളം നെഞ്ചുകൊണ്ട് സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ അതനുസരിച്ച് നമുക്ക് ഈമാന്റെ രുചി കിട്ടിയിട്ടുണ്ട്. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതി എനിക്ക് നായകനായിട്ട് എല്ലാം പഠിക്കാനും എല്ലാ നിലയിലും അനുകരിക്കാനും സമ്പൂർണമായ ഒരു അനുകരണ യോഗ്യനായ വ്യക്തിയായിട്ട് എൻ്റെ മുമ്പിൽ എൻ്റെ നബിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ, അത് മനസ്സിലാക്കിയിട്ട് റമദാനിൻ്റെ അവസാന യാമങ്ങളിൽ എഴുന്നേറ്റ മനുഷ്യൻ, എന്നിട്ട് ദീർഘമായി നമസ്കരിച്ച മനുഷ്യൻ, അവൻ ദാഖത്തു അമൽ ഈമാൻ, ഈമാന്റെ രുചി അയാൾക്ക് കിട്ടിയ മനുഷ്യനാണ്. അതുകൊണ്ട് അയാൾ നേരത്തെ എഴുന്നേൽക്കും, തഹജ്ജുദിന് അയാൾ എഴുന്നേൽക്കും. വിശുദ്ധ റമദാനിന്റെ ഏറ്റവും നല്ല സന്ദർഭങ്ങളാണ് അത് എന്ന് മനസ്സിലാക്കിയിട്ട് നേരത്തെ അല്ലാത്ത സമയങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ എഴുന്നേറ്റ് നമസ്കരിച്ച് ദീർഘമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞുകൂടിയതാണ്. റമദാനിന്റെ നാളുകളിലെങ്കിലും എനിക്കത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന ഒരു തീരുമാനമെടുത്തവനാണ് ദാഖത്തു അമൽ ഈമാൻ. അവൻ ഈമാന്റെ രുചി കിട്ടിയവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സഹോദരങ്ങളെ, ഈ രുചി നമുക്ക് കിട്ടിയിട്ടുണ്ടോ നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിനെ നമുക്ക് റബ്ബായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞോ? ഇനി വരാനുള്ള ഒരു 10 ദിവസമെങ്കിലും എൻ്റെ തൽക്കാലമുള്ള ഇടപാടുകൾക്കെല്ലാം ഒരു ഒഴിവ് കൊടുത്ത്, ഒരവധി കൊടുത്തിട്ട് മസ്ജിദുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽ നമുക്ക് കാണാമല്ലോ. അവസാനത്തെ 10 കഴിഞ്ഞാൽ മസ്ജിദിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവന്ന് ബന്ധനസ്ഥനാക്കിയിട്ടിരുന്നു. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ 10 കഴിച്ചു കൂട്ടിയത്. അള്ളാഹു റബ്ബായിട്ട് മതി എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള 10 ദിവസം നമുക്ക് മതിയാകും. വന്നുപോയ വീഴ്ചകളെ തിരുത്താനും നല്ലൊരു രീതിയിൽ ഈ റമദാനെ പൂർത്തീകരിക്കാനും റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം അതിനനുസരിച്ച് പ്രവർത്തിക്കാനും മതിയായതാണ് 10 ദിവസം. അതുപോലെ ഇസ്ലാമികമായ നല്ല പാഠങ്ങളെ ജീവിതത്തിൽ പകർത്താൻ, അതിനുവേണ്ടി ഒന്ന് ശ്രമിക്കാൻ ഈ 10 ദിവസം നമ്മൾ ആലോചിച്ചാൽ, അതിനുവേണ്ടി ഒന്ന് നാം അധ്വാനിച്ചാൽ ഇൻഷാ അള്ളാ ഇദാ സാഅതുക സയ്യിഅതുക, ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന ഒരു തിരിച്ചറിവിലൂടെ നമുക്കൊന്ന് തിരിച്ചു നടക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റമദാൻ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും മഹാനായ നേതാവായി കണ്ട് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ ജീവിതത്തിൽ പാലിക്കാനും നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഭവമായിരിക്കും, ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. ദാഖത്തു അമൽ ഈമാൻ, ഈമാൻ്റെ രുചി അപ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൻ്റെ ആനന്ദമായി കണ്ടത് സൽക്കർമ്മങ്ങളെയാണ്. സാധാരണ മനുഷ്യൻ ജീവിതത്തിൻ്റെ ആനന്ദമായി കാണുന്നത് പലതരത്തിലുള്ള നേരം പോക്കുകളെയാണ്. കൂടിയിരുന്ന് വർത്തമാനം പറഞ്ഞും അങ്ങനെ മറ്റു പല രീതിയിലും, അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതെല്ലാം അല്പനേരത്തെ ക്ഷണനേരത്തെ സന്തോഷം മാത്രമാണ് മനുഷ്യന് നൽകുന്നത്. ലഹരി കഴിച്ചാൽ അല്പനേരത്തെ സന്തോഷം മനുഷ്യന് ലഭിക്കും. അതുപോലെ നേരം പോക്കിൻ്റെ അല്ലെങ്കിൽ ആസ്വാദനത്തിൻ്റെ ഏത് വഴികളിലൂടെ മനുഷ്യൻ പോയാലും അതിലൂടെ എല്ലാം ലഭിക്കുന്നത് താൽക്കാലികമായ സന്തോഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിന് ആനന്ദം കിട്ടിയത്, ആനന്ദം കണ്ടെത്തിയത് നമസ്കാരത്തിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, അരിഹനായ ബിലാൽ, ബിലാലെ മനസ്സിന് കുളിരുണ്ടാകാൻ വേണ്ടിയിട്ട് ഇഖാമത്ത് കൊടുക്കൂ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആസ്വദിച്ചത്, ജീവിതം ആസ്വദിച്ചത് നമസ്കാരം കൊണ്ടാണ്. നാം എങ്ങനെയാണ് ജീവിതം ആസ്വദിക്കുന്നത്? ദാഖത്തു അമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും സലാസുൻ, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടത് നമസ്കാരമാണ് എന്നാണ്. ദാഖത്തു അമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ. നമസ്കാരം ആസ്വാദനമായി മാറിയവർ. നമുക്ക് ജീവിതത്തിൽ എന്നെങ്കിലും നമസ്കാരം ഒരു ആസ്വാദനമായി തോന്നിയിട്ടുണ്ടോ? നമ്മളൊക്കെ ആലോചിക്കേണ്ടതാ. ജീവിതത്തിൽ 10ഓ 40ഓ 50ഓ 60ഓ കൊല്ലം ജീവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമസ്കാരം എന്നെങ്കിലും ഒന്ന് ആസ്വാദനമായി നമുക്ക് മാറിയിട്ടുണ്ടോ? കൈകെട്ടി നിന്ന് കഴിയുമ്പോൾ ഇമാം ഓതുന്ന ആ സുന്ദരമായ പാരായണത്തിനോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ പാരായണത്തെ ഹൃദയം കൊണ്ടൊന്ന് സ്വീകരിക്കാനും അതനുസരിച്ച് കണ്ണ് നിറഞ്ഞൊഴുകുന്ന എത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ വിശുദ്ധ ഖുർആന്റെ പാരായണം കേട്ടിട്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഖുർആന്റെ ആലാപനത്തിൽ, ആ പാരായണത്തിൽ അതിനോടൊപ്പം ചേർന്ന് നിന്ന് അതിൻ്റെതായ ഒരു ലോകത്തേക്ക് യാത്ര ചെയ്യാൻ അങ്ങനെ ഒരു ജീവിതാനുഭവം എന്നെങ്കിലും നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായും നാം നഷ്ടപ്പെട്ടവരാണ്. പലതും നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നാം വെട്ടിപ്പിടിച്ചിട്ടുണ്ടാകും, പലതും സമ്പാദിച്ചിട്ടുണ്ടാകും. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ ജീവിതം കൊണ്ട് നേടിയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം നഷ്ടപ്പെട്ടവരായി. ദൗർഭാഗ്യവാന്മാരാണ് സത്യത്തിൽ നമ്മൾ. അത്തരം ദൗർഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ സഹോദരങ്ങളെ നമ്മുടെ മുമ്പിൽ ഇനി 10 ദിവസം ബാക്കിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സലാത്ത വത്തബഉ ഷഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ. നല്ല മനുഷ്യര് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഭവമായി നമസ്കാരത്തെ കൊണ്ട് നടന്നപ്പോൾ, നമസ്കരിക്കാതെ ഉറക്കം കിട്ടാതെ വന്നപ്പോൾ, നമുക്ക് നമസ്കരിക്കുമ്പോഴാണ് ഉറക്കം വരുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നത് നമസ്കാരത്തിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദമായി നമസ്കാരത്തെ കണ്ട ഒരു മഹത്തായ സമൂഹത്തിന്റെ പിന്മുറക്കാർ, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, പിന്നീടൊരു സമൂഹം വന്നു. അളാഉ സ്വലാത്ത, നമസ്കാരം അവർക്ക് വേണ്ടാതായി മാറി. വത്തബഉ ഷഹവാത്ത്, അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ തുടങ്ങി. അവരുടെ മനസ്സിൽ തോന്നിയതെല്ലാമായി അവരുടെ ജീവിതം അങ്ങനെ ജീവിക്കാൻ തുടങ്ങി. ഫസൗഫ യൽഖൗന ഗയ്യ, അവരവസാനം കണ്ടെത്തേണ്ടുന്നത് വലിയ നാരകീയമായ ശിക്ഷയായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമസ്കാരമെന്ന മഹത്തുക്കൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദമായി കണ്ട കാര്യം എന്നെങ്കിലും ഒരിക്കൽ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ജീവിതത്തിൽ ഒരു വലിയ നഷ്ടമായി നമ്മൾ തിരിച്ചറിയണം. ഇനിയുള്ള 10 ദിവസമെങ്കിലും ഇമാമിൻ്റെ പിറകിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുമെല്ലാം ആ വിശുദ്ധ വചനങ്ങളോട് ചേരാൻ, ആ വിശുദ്ധ വചനങ്ങളുടെ ആശയങ്ങളോട് ചേരാൻ, മനസ്സുകൊണ്ട് അതിനോട് പൂർണ്ണമായും അലിഞ്ഞു ചേരാൻ, അങ്ങനെ നല്ലൊരു രീതിയിൽ നമസ്കാരം നിർവഹിക്കാൻ നമുക്ക് കഴിയണം. ആ നിലയിൽ നമുക്ക് ദാഖ തുഅമൽ ഈമാൻ, ഈമാന്റെ രസം ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു പറഞ്ഞതായിട്ട് പറയാണ്, യബ്ന ആദം, യ മനുഷ്യ, മാ ദഅൗതനി വമാ റജൗതനി ഇല്ലാ ഗഫർതു ലക. നീ എന്നെ പ്രതീക്ഷിച്ചാൽ, നീ എന്നോട് പാപമോചനം ചോദിച്ചാൽ, നീ എന്നോട് ദുആ ചെയ്താൽ ഞാൻ നിനക്ക് പാപമോചനം തന്നിട്ടുണ്ടാവും, ഞാൻ നിനക്ക് പാപമോചനം തന്നിട്ടുണ്ടാകും. ജീവിതത്തിൽ അരുതായ്മകൾ ഒരുപാട് ചെയ്ത മനുഷ്യർ അള്ളാഹുവിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഒരുപാട് മനുഷ്യരുടെ സംഭവം, വഹ്ഷിയെ പോലെ പലരുടെയും സംഭവങ്ങൾ, അരുതായ്മകളെ കൊണ്ട് ജീവിതത്തെ നിരർത്ഥകമാക്കി മാറ്റിയ മനുഷ്യരും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഒന്നറിയാൻ ശ്രമിച്ചപ്പോൾ, അള്ളാഹുവിലേക്കൊന്ന് തിരിയാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു അവരെ അള്ളാഹുവിലേക്ക് വലിച്ചു ചേർത്തടുപ്പിച്ചു. അവർ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ചു ഇബാദത്തിലൂടെ, നന്മകളിലൂടെ. ഇദാ സർറത്ക ഹസനതുക വസാഅത്ക സയ്യിഅതുക ഫഅന്ത മുഅ്മിനുൻ. നന്മകൾ ചെയ്ത് സന്തോഷിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക്, തിന്മകൾ ജീവിതത്തിൽ സംഭവിച്ചു പോകുമ്പോൾ ദുഃഖമുണ്ടാകുന്നൊരവസ്ഥയിലേക്ക്, അങ്ങനെ ജീവിതം അത്ഭുതകരമായി മാറിപ്പോയ മനുഷ്യരുണ്ട്. ഒരുപാട് തായിബീങ്ങൾ, ഒരുപാട് പശ്ചാത്തപിച്ച് നല്ലവരായി മാറിയവർ. അള്ളാഹു നമ്മളോട് പറയുകയാണ്, നീ എന്നിലൊരു പ്രതീക്ഷ വെച്ചാൽ, നീ എന്നോടൊന്ന് ദുആ ചെയ്താൽ, നീ എത്ര പാപങ്ങൾ ചെയ്താലും ഞാൻ നിനക്ക് പുറത്തു തരുമെന്ന് അള്ളാഹു പറയുമ്പോൾ, സഹോദരങ്ങളെ, അതും ഒരു രസമാണ്, അതും ഒരാനന്ദമാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ജീവിതത്തിന്റെ ഒരു സൗഭാഗ്യം. ദാഖ തുഅമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലൻ നബിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഇസ്ലാമിനെ, അള്ളാഹുവിനെ മനസ്സുകൊണ്ട് സ്വീകരിച്ചവർ ഈമാന്റെ മാധുര്യം അനുഭവിക്കുമെന്ന് പറഞ്ഞതുപോലെ പാപങ്ങൾ മുഴുവൻ ഇറക്കി വെച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമുക്ക് ഈമാന്റെ മാധുര്യം കിട്ടും. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കണം. ജീവിതത്തിൽ ഇത്രയും നാളിൻ്റെ ഇടയിൽ 10, 40, 50 കൊല്ലങ്ങളുടെ ഇടയിൽ എന്നെങ്കിലും ഒരിക്കൽ ജീവിതത്തിലെ മാറാപ്പുകൾ മുഴുവൻ, പാപത്തിൻ്റെ ഈ മാറാപ്പുകൾ മുഴുവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്ന് ഇറക്കി വെക്കാൻ, അതിനുവേണ്ടി ഒരു അല്പസമയം ഒഴിഞ്ഞിരിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ എത്രയോ വലിയ ദൗർഭാഗ്യവാന്മാരാണ്. നമ്മൾ എന്തെല്ലാം നേടിയിട്ടെന്താണ്? ജീവിതത്തിൽ കിട്ടേണ്ടുന്ന, ജീവിതത്തെ അർത്ഥവത്താക്കി തീർക്കുന്ന അള്ളാഹുവുമായുള്ള ബന്ധം, അള്ളാഹുവിനുള്ള സാമീപ്യം നമുക്ക് നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ മറ്റെന്ത് നേടിയിട്ടെന്താണ്? അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സമയം കണ്ടെത്തണം. അത് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നാം ദൗർഭാഗ്യവാന്മാരായി പോകും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, നല്ല സൗഹൃദങ്ങളെ ഉണ്ടാക്കാൻ നമുക്ക് ഈ ലോകത്ത് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലഖില്ലാഹു യൗമൈദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖൂൻ. പരലോകത്ത് റബ്ബിന്റെ അടുക്കൽ വരുമ്പോൾ ഇവിടത്തെ മുഴുവൻ കൂട്ടുകാരും പരസ്പരം ശത്രുക്കളായി മാറുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞതാണ്. സഹോദരങ്ങളെ, ഈ നാളിൻ്റെ ഇടയിൽ അള്ളാഹുവിനെ കുറിച്ച് എന്നോട് പറയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടോ? നാം ഒന്ന് ആലോചിക്കണം. ഇതില്ല എങ്കിൽ നമ്മൾ ഈ ജീവിതം കൊണ്ട് എന്ത് നേടി? നമസ്കാരത്തിന് ഒരു യാത്രയുടെ മധ്യേ നമസ്കാരത്തിന് പങ്ക് കൊടുക്കുമ്പോൾ ഇനി ഇവിടെ നിർത്തി മസ്ജിദിൽ കയറി നമസ്കരിച്ചിട്ട് പോകാം എന്നെന്നെ ഉപദേശിക്കുന്ന ഒരു കൂട്ടുകാരൻ എനിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ 50 കൊല്ലം കൊണ്ട് 60 കൊല്ലം കൊണ്ട് ഞാൻ എന്താണ് ദീനിയായിട്ട് നേടിയത് എന്ന് നാം ആലോചിക്കേണ്ട സമയമാണ്. പരലോകത്ത് വെച്ച് മനുഷ്യൻ ഓരോരുത്തരും കൈകടിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അള്ളാഹു തആല പറയുന്നുണ്ട്, യഖൂലു യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി എന്ന് ഓരോ മനുഷ്യൻ വിലപിക്കും. യാ ലൈതനി ഇത്തഖഅതു മഅ റസൂലി സബീല, ഒരു പ്രവാചകന്റെ അനുഗാമിയായി ഞാൻ മാറിയിരുന്നെങ്കിൽ, പ്രവാചകനെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനായി മാറിയിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. എൻ്റെ കൂട്ടുകാരൊന്നും എന്നെ നേർവഴിക്ക് കൊണ്ടുപോയില്ല. ലഖദ് അളല്ലനി അനി ദിക്രി, നമസ്കാരത്തിൽ നിന്നും എന്നെ വഴികെടുത്തി കളഞ്ഞ കൂട്ടുകാരായിരുന്നു എനിക്കുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് ഓരോ മനുഷ്യനും പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ വിലപിക്കുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നല്ലൊരു കൂട്ടുകാരൻ, അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൂട്ടുകാരൻ, ദീനിന്റെ വിധിവിലക്കുകൾ ഓർമ്മിക്കുന്ന ഒരു കൂട്ടുകാരൻ, പലിശയിലേക്ക് പോകുമ്പോൾ സഹോദര അത് ചെയ്യരുത് അപകടമാണെന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിട്ടില്ല എങ്കിൽ, ഹറാമായ വർത്തമാനത്തിലേക്ക് പോകുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിട്ടില്ല എങ്കിൽ ഞാൻ ഈ ലോകത്ത് എന്താണ് നേടിയത് എന്ന് നമ്മൾ ആലോചിക്കണം. തീർച്ചയായും നമ്മുടെ ജീവിതം ദൗർഭാഗ്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക.
വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ തയ്യിബുൻ യുഹിബ്ബു തയ്യിബ. അള്ളാഹു തയ്യിബാണ്, അള്ളാഹു വിശുദ്ധനാണ്, വിശുദ്ധമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. പ്രവാചകന്മാരോട് അള്ളാഹു കൽപ്പിച്ചതെല്ലാം ഈ മുസ്ലിം സമൂഹത്തോടും അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾ കുലൂ മിന തയ്യിബാതി വഅമലൂ സാലിഹ, നിങ്ങൾ വിശുദ്ധമായത് മാത്രമേ ഭക്ഷിക്കാവൂ, ഹറാം ഒന്നും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ, അവിഹിതമായി സമ്പാദിച്ച ഒന്നും നിങ്ങളുടെ ഉള്ളിലേക്ക് പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞതാണ്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കണം, ഇത്ര നാളിൻ്റെ ഇടയിൽ എൻ്റെ ഉള്ളിലേക്ക് പോയത്, എൻ്റെ വയറ്റിലേക്ക് പോയത് എന്തൊക്കെയാണ്? അതിന് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മൂല്യബോധമുണ്ടായിരുന്നോ? ഒരു മനുഷ്യനെ അന്യായമായി അപഹരിച്ച് ഒരു മുതൽ എൻ്റെ ഉള്ളിലേക്ക് പോകരുത് എന്ന തിരിച്ചറിവ് നമ്മുടെ മനസ്സിലുണ്ടായിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ, ഈ ജീവിതം കൊണ്ട് നമ്മൾ എന്താണ് നേടിയത്? ഈ ജീവിതം കൊണ്ട് ഒരുപക്ഷെ പലതും നേടിയെങ്കിലും ജീവിതത്തിനെ അർത്ഥവത്താക്കുന്ന മഹത്തായ നേട്ടങ്ങൾ സമ്പാദിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജീവിതത്തെ മൂല്യവത്താക്കാൻ, സമ്പാദ്യത്തെ മൂല്യവത്താക്കാൻ നാം ഉപയോഗിക്കുന്ന വസ്തുക്കൾ, നാം ഭക്ഷിക്കുന്ന ആഹാരം, ഇതെല്ലാം വിശുദ്ധമാക്കി മാറ്റണം എന്നുള്ള ഒരൊറച്ച തീരുമാനത്തിലേക്ക് നടക്കാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ജീവിതം കൊണ്ട് സത്യത്തിൽ ഈ ദീർഘായുസ് കൊണ്ട് ദീർഘമായ ഒരു കാലഘട്ടം ജീവിച്ചിട്ട് നമ്മളൊന്നും നേടിയിട്ടില്ല, നമുക്ക് പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും നമ്മെ ഒന്ന് ഉണർത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില അല്ലറ ചില്ലറ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, മഹത്തായ കാര്യങ്ങളാണ്, ചെയ്യണേ, ഒഴിവാക്കരുതേ. നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരല്പസമയം ഇരിക്കൂ, ഒരു 2 മിനിറ്റ് ഇരിക്കൂ, ഒരു 33 സുബ്ഹാനല്ലാഹ് പറയൂ, ഒരു 33 അൽഹംദുലില്ലാഹ് പറയൂ, ഒരു 33 അല്ലാഹു അക്ബർ പറയൂ, എന്നിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോണേ. മഹത്തായ പുണ്യം അതിനുണ്ട്. അതിൻ്റെയൊക്കെ മഹത്വം നിങ്ങൾ അറിയാനിരിക്കുന്ന ഒരു സന്ദർഭമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ വചനങ്ങളിലൂടെ നമ്മൾ പറഞ്ഞു. സഹോദരങ്ങളെ, ഇതിനൊരു സമയം നമുക്ക് കിട്ടുന്നുണ്ടോ? നമസ്കാരം കഴിഞ്ഞാൽ എല്ലാം കൂടെ പെട്ടെന്ന് തീർത്തെഴുന്നേറ്റ് ഓടാനുള്ള ആ തിരക്കിൻ്റെ ഇടയിൽ ഒരു മിനിറ്റ്, ഒരൊന്നര മിനിറ്റ് സമയം ആ മസ്ജിദിൽ കൂടെ ഇരിക്കാൻ, സമാധാനത്തോടുകൂടി ഇരുന്ന് അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിൻ്റെ മഹത്വം ഒന്ന് വാഴ്ത്താൻ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ഒന്ന് ഓർക്കാൻ, അള്ളാഹുവിനെ കുറിച്ചൊന്ന് പുകഴ്ത്തി പറയാൻ നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ ജീവിതം കൊണ്ട് നമ്മൾ എന്താണ് നേടിയത്? തികച്ചും നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നഷ്ടങ്ങളുടെ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ ദീനിയായ നഷ്ടങ്ങളുടെ കണക്ക് നമുക്കിനിയും എടുക്കേണ്ടതായിട്ട് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഗിമ അൻഫുൻ റഗിമ അൻഫുൻ സുമ്മ റഗിമ അൻഫുൻ. ഒരു മനുഷ്യൻ നാശം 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 എന്നാവർത്തിച്ച് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തുകയാണ്. സഹാബാക്കൾ ചോദിച്ചു, ആരെക്കുറിച്ചാണ് നബിയെ പറയുന്നത്? ഒരു മനുഷ്യന്റെ മാതാപിതാക്കൾ വാർദ്ധക്യകാലത്ത് ആ മനുഷ്യന്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നു. ആ രണ്ടുപേരും അവനെ സ്വർഗത്തിലെത്തിക്കുന്ന എത്തിക്കുന്നില്ല എങ്കിൽ അവന് നാശമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മാതാപിതാക്കൾ, വയസ്സായവര്, പ്രായമായവര്, മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം ജീവിക്കേണ്ടുന്ന അവസ്ഥയിലെത്തിപ്പോയവർ, നാളെ നമുക്കും വരാനിരിക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥകൾ അത് ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് നാം എന്താണ് നേടിയത്? ഈ തിരക്കിന്റെ ഇടയിൽ, തിരക്കിന്റെ ഓട്ടത്തിന്റെ ഇടയിൽ ഉപ്പയുടെ അവസ്ഥ ഒന്നറിയാൻ നമുക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ, ഉമ്മയുടെ അവസ്ഥ ഒന്നറിയാൻ നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ, അവർക്ക് ആവശ്യമായ ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ, സഹോദര, എന്താണ് ഈ ലോകത്ത് നമ്മൾ നേടിയത്? തീർച്ചയായും നമുക്ക് പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ദാഖ തുഅമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂല. അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കണം നമ്മൾ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായി നമ്മൾ സ്വീകരിക്കണം. ദീന്, വിശുദ്ധമായ ദീനിനെ ജീവിത വായുവായി നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ രസം അറിയാൻ കഴിയുന്നത്. ഈ നിലയിൽ ഉപ്പയെയും ഉമ്മയെയും നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എവിടെയാണ്? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നു. എന്നോട് പറഞ്ഞു, ആയിഷ, എനിക്ക് നമസ്കരിക്കണം. ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ റസൂലെ, അങ്ങയുടെ സാമീപ്യമാണ് എനിക്കിഷ്ടം, പക്ഷേ അങ്ങേക്കിഷ്ടമുള്ള ഒരു കാര്യത്തെ ഞാൻ വേണ്ടെന്ന് പറയുന്നില്ല. അങ്ങക്ക് നമസ്കരിക്കണോ? അങ്ങക്ക് പോയി നമസ്കരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയതമയോട് അനുവാദം വാങ്ങി നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനുശേഷം ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം ശ്രദ്ധിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് നിറയുന്നുണ്ട്. ആ കണ്ണ് നിറഞ്ഞ് താടിയിലേക്ക് ഒഴുകുന്നുണ്ട്. അത് ഒഴുകി ഒഴുകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചിലേക്ക് വീഴുന്നുണ്ട്. അത് ഒഴുകി ഒഴുകി അവസാനം തറ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുനീരെത്തിയിട്ടുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്കിന്റെ സമയമായപ്പോൾ റസൂലിനെ വിളിക്കാൻ വേണ്ടി വന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു കാണുന്നത് കണ്ണീരിൽ കുളിച്ചിരിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അങ്ങ് എന്തിനാണ് നബിയെ ഈ പാതിരായിൽ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ കരയുന്നത്, ഇങ്ങനെ കണ്ണുനീരൊഴിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിൻ്റെ ഒരു നന്ദിയുള്ള അടിമയാകണം ബിലാലെ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതിനോടൊപ്പം ഇന്ന് ദിവസം എനിക്കൊരു ആയത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം എന്ന് തുടങ്ങുന്ന ഒരു ആയത്ത് എനിക്ക് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ആയത്ത് പാരായണം ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവന് നാശം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ഈ ആയത്തുകൾ പാരായണം ചെയ്ത് അതിനെക്കുറിച്ച് ചിന്തിച്ച് ദീർഘമായി കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് നിലം വരെ എത്തിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇതാണ്, ഈ ആയത്തിനെ കുറിച്ച് കേട്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാത്തവന് നാശം. ഇന്ന ഫീ ഖൽഖിസ് വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ, രാപകലുകൾ മാറി മറിയുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അതിലെല്ലാം ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബോധമുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ബോധമുള്ളവരാണെങ്കിൽ, ബുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധി ഈ ആകാശഭൂമികളുടെ സൃഷ്ടാവിനെ കുറിച്ചാകട്ടെ, ഈ ഭൂമിയുടെ സൃഷ്ടാവിനെ കുറിച്ചാകട്ടെ, രാപകലുകളെ ഇങ്ങനെ കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടാത്തവന് വലിയ നാശമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ദുആ ചെയ്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതുണ്ട്. വമൻ അളലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി ഫഅറദ അൻഹാ വനസിയ മാ ഖദ്ദമത് യദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരു ഭാഗത്ത് ചോദിക്കുന്നുണ്ട്, ആരാണ് വലിയ അക്രമി? ആരാണ് വലിയ അക്രമി? വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി, അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഉപദേശിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളെ സംബന്ധിച്ച് പറയപ്പെടുമ്പോൾ അവിടെ ഫഅറള അൻഹാ, ഇതൊന്നും എനിക്കുള്ളതല്ല എന്ന് വിചാരിച്ച് അവഗണിച്ച് കളയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണ് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിനോടൊന്നും ഇതൊന്നും എൻ്റെ കാര്യമല്ല എന്ന് വിചാരിച്ചുള്ള അവഗണനയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഫമൻ അദ്ലം, അവനാണ് ഭൂമിയിലെ ഏറ്റവും വലിയ അപകടകാരി, ഏറ്റവും വലിയ അക്രമകാരി എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് പറയുകയാണ്. സഹോദരങ്ങളെ, ഈ വചനങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കയറേണ്ടതുണ്ട്. ജീവിതത്തിൽ നമ്മൾ പലതും നേടിയിട്ടുണ്ടാകും, പക്ഷേ പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഒരു നേരം നമസ്കാരമെങ്കിലും അള്ളാഹുവിനെക്കുറിച്ച് പൂർണ്ണമായ ചിന്തയിൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഓർമ്മയിൽ നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിൽ നിന്നും നാം ഒരുപാട് അകന്നു പോയിരിക്കുന്നു. ഈ നിലയിലുള്ള നല്ല കാര്യമായ ചിന്തയിലേക്ക് നമ്മൾ കടക്കേണ്ടുന്ന സന്ദർഭമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. റമളാൻ്റെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഖിയാമുല്ലൈലാണ്. ദീർഘമായ നമസ്കാരവും ഇബാദത്തുമാണ്. വർത്തമാനം പറഞ്ഞ് പള്ളിയിലിരിക്കുന്നതിൻ്റെ പേരല്ല ഇഹ്യാ ഉല്ലൈൽ. ഇഹ്യാ ഉല്ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രിയെ ജീവിപ്പിക്കുക എന്നാണ് അർത്ഥം. വാക്കിൻ്റെ അർത്ഥം ഇബാദത്തുകളിൽ കൂടെ രാത്രിയെ ജീവിപ്പിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലാത്ത രാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ പത്ത് അങ്ങനെയായിരുന്നു, ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു. ഈ അവസാനത്തെ പത്തുകളിൽ നാം ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ കാര്യം അതാണ്. അതിനോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരെ ഒഴിവാക്കിയിട്ടില്ലാത്തൊരു കാര്യമാണ് ഇഅ്തികാഫ്. അവസാനത്തെ പത്തിൽ വേറെ പല കാര്യങ്ങളുണ്ട്, സന്ദർഭം അനുവദിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. അവസാനത്തെ പത്ത് റസൂലിൻ്റെ ചര്യ ഇഅ്തികാഫാണ്. അവസാനത്തെ പത്ത് രാത്രി മുഴുവൻ ഉറക്കൊഴിക്കാതെ ഇബാദത്ത് ചെയ്യാനുള്ളതാണ്, ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്ദർഭത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനും അതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.